ആർച്ചൽ എംജിഎം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തും. പരിപാടിയോടനുബന്ധിച്ച് സെപ്റ്റംബർ 21 ശനിയാഴ്ച ക്യാരംസ് ടൂർണമെന്റ് ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്യാരംസ് ടൂർണമെന്റിൽ ഒന്നാം സമ്മാനം അച്ചു ഏഞ്ചൽ ആംബുലൻസ് സർവീസ്, ശ്രീപാദം കോൺക്രീറ്റ് കട്ടിംഗ് അഗസ്ത്യക്കോട്, വിഷ്ണു വിജയൻ ആർച്ചൽ എന്നിവർ നൽകുന്ന 5000 രൂപയാണ്. രണ്ടാം സമ്മാനം HFC family make over studio Agasthyakode Chadayamangalam നൽകുന്ന 2000 രൂപയും മൂന്നാം സമ്മാനം ദേവൻ ആർച്ചൽ, സോനു ആർച്ചൽ നൽകുന്ന 1000 രൂപയും നാലാം സമ്മാനം വിഷ്ണു ആർച്ചൽ നൽകുന്ന 500 രൂപയുമാണെന്ന് സംഘാടകർ അറിയിച്ചു. ക്യാരംസ് ടൂർണമെന്റിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ ഓണാഘോഷ പരിപാടിയിൽ വമ്പിച്ച ഉറിയടി മത്സരം, വടംവലി മത്സരം, കഴകയറ്റ മത്സരം, തലയണയടി മത്സരം, ചെസ്, ക്വിസ് മത്സരം എന്നീ മത്സരങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.